അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ച വരെയുള്ള ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 2 ദിവസം മുമ്പ് മഴ പെയ്തിട്ട് മുരിങ്ങയൊക്കെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. AC കേടുന്നിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഏതായാലും മുരിങ്ങെല്ലാം ഒടിഞ്ഞിട്ടുണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മുരിങ്ങ പറിച്ചിട്ട് വന്നു കേട്ടോ. മുരിങ്ങയും പരിപ്പും കൂടിയും കറി വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. ഞങ്ങളിവിടെ കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ഇങ്ങനെ മുരിങ്ങയും പരിപ്പും ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് ഒരു പണ്ടത്തെ ഒരു കറി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം മുരിങ്ങ ഊരി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ എന്റെ വീട് മഞ്ചേരിയാണ്. അവിടെയൊന്നും ഇങ്ങനെ ഞങ്ങൾക്ക് മുരിങ്ങയൊന്നും കിട്ടിയില്ലേനു. ചില വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മളെ വീട്ടിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന കല്യാണം കഴിച്ച് കൊണ്ടോട്ടി ഭാഗത്തേക്ക് കല്യാണം കഴിച്ചപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ഈ കറിയൊക്കെ വെക്കാൻ പഠിച്ചത് കേട്ടോ. അപ്പോൾ മുരിങ്ങ ഊരാൻ അറിയാത്തവർക്ക് അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് അതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങ ഊരലൊരു മെനക്കെട്ട പണി തന്നെയാണ്. പക്ഷേ ഊരാൻ കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഊരിയാൽ പിന്നെ അതേമാതിരി തന്നെ ചക്കക്കുരുക്കെ തൊലിച്ചുണ്ടാക്കാൻ കുറച്ച് പണിയാണ്. പക്ഷേ നമുക്ക് നമ്മളെ പണ്ടത്തെ കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കണം വിചാരിക്കുമ്പോൾ എനിക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇപ്പോൾ ഇതൊന്നും അറിയണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഞാനിവിടെ കറി എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം മുരിങ്ങ ഊരണം. അപ്പോൾ ഞാൻ മുരിങ്ങയൊക്കെ ഊരി ഞാൻ റെഡിയാക്കട്ടെ കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം ഒന്നും പഠിച്ചിട്ടല്ലല്ലോ കല്യാണം കഴിച്ചൊക്കെ വിടൽ. അതുപോലെ തന്നെ എനിക്കും കല്യാണം കഴിക്കണ സമയത്ത് ഇതൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് ഇതൊക്കെ പഠിച്ചത് കേട്ടോ. പിന്നെ എന്റേതായ രീതിയിൽ ഞാൻ പഠിച്ച് അതുപോലെ കറി വെക്കാനൊക്കെ പഠിച്ചത് എടുത്തതാണ് കേട്ടോ. എന്റെ ഭർത്താവിനാണെങ്കിലും ഇവിടെ പഴയ കറികൾ ഓല് മുമ്പ് ചെറുപ്പത്തിലൊക്കെ കഴിച്ചിരുന്ന കറികളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കറിയൊക്കെ വെച്ച് തരാൻ എന്നോട് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. എനിക്ക് ഭർത്താവും 3 കുട്ടികളുമാണ് ഉള്ളത് കേട്ടോ. വലിയ കുട്ടി മോളാണ്, ഹൈഫ എന്നാണ് പേര്. രണ്ടാമത്തെ കുട്ടീന്റെ പേര് ഐമൻ ഹാദി എന്നാണ്. മൂന്നാമത്തെ കുട്ടി ഹെംദാൻ കേട്ടോ.
ഒരു മോളും 2 ആൺകുട്ടികളുമാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പോൾ നമ്മൾക്ക് പഴയ കറികളൊക്കെ വെച്ച് കുട്ടികൾക്കൊക്കെ അതൊക്കെ പരിചയപ്പെടുത്തുന്നത് നല്ലതല്ലേ. മാങ്ങ മാവുമ്പായ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുക, അതേപോലെ മാങ്ങ ഇട്ടിട്ട് മീൻകറിയൊക്കെ ഉണ്ടാക്കുക, അതേപോലെ മുരിങ്ങ ചക്കക്കുരുക്കെ ഇട്ട് വെക്കുക. അപ്പോൾ അതൊക്കെ കുട്ടികൾക്കും കൂടി അറിയട്ടെ. അപ്പോൾ ഇതാ ഞങ്ങൾ വീട് വെച്ചിട്ടുള്ളത് തറവാടിൻ്റെ അടുത്ത് തന്നെയാണ്, ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കറികളൊക്കെ എൻ്റെ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചെറിയ മോനും കുറച്ചൊക്കെ കൂട്ടും. അപ്പോൾ അവൾക്കൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. എപ്പോഴൊന്നും ഇപ്പോൾ നമുക്ക് മുരിങ്ങയും അതേമാതിരി ചക്കക്കുരു ഒന്നും കിട്ടില്ല. കിട്ടുമ്പോൾ പരിപ്പൊക്കെ ഇട്ട് വെച്ചാൽ ഒരു രസമല്ലേ. അപ്പോൾ ഇതാ മുരിങ്ങയൊക്കെ ഊരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പ് കുറച്ച് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം വേവിച്ചെടുക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഗ്യാസ് ലൈറ്റർ പൊട്ടിത്തെറിച്ചൊരു അപകടം ഉണ്ടായിട്ടോ. ഒന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. ഒന്നായിട്ട് ഗ്യാസ് വന്ന് പൊട്ടി സൗണ്ട് കേട്ടിട്ട് ഞാൻ നോക്കിയതാണ്. അപ്പോൾ ഇതാ ഈ ഒരു ലൈറ്റർ പൊട്ടിത്തെറിച്ചതാണ് കേട്ടോ. അപ്പോൾ ആരും അടുപ്പിൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ലൈറ്റർ ചൂടാവണോടത്ത് കൊണ്ടുപോയി വെക്കാതിരിക്കുക കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധമാണിത്, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പും ചക്കക്കുരുയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മുരിങ്ങ ഒരു 3 പച്ചമുളകും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് മുരിങ്ങ വേവണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മുരിങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പത്തിന് കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് വറവിട്ടിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. മുരിങ്ങ ആയതുകൊണ്ട് കരിവേപ്പിൻ്റെ ഇലയൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ, തിളച്ച് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇതാ നമ്മളെ പണ്ടത്തെ കറികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചോറെടുത്തിട്ട് അതിലേക്ക് മുരിങ്ങ കറിയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എന്നാൽ ഞാൻ ചോറ് തിന്നിട്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെ നാട്ടിൻപുറത്തുള്ള വിശേഷങ്ങളും പണ്ടത്തെ കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ മീൻ പൊരിച്ചതും മാങ്ങാ ചമ്മന്തി അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.